കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയല്ല, ജനങ്ങൾ അറിയുകയാണ്. ഒരു ഭരണകൂടം ആ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഖ്യ പ്രതിപക്ഷ കക്ഷിയെ എങ്ങനെ പ്രവർത്തിപ്പിക്കാതിരിക്കാൻ നോക്കുന്നു എന്നുള്ളതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാസിസത്തിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് കാണുന്നത്. ഞങ്ങൾക്ക് പണമില്ല, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പണമില്ല മത്സരിക്കാൻ, പക്ഷേ ജനങ്ങൾ ഞങ്ങൾക്ക് പണം തന്ന് സഹായിക്കും. ഞങ്ങളെയൊക്കെ ആളുകൾ വിളിക്കുകയാണ്, ആളുകൾ വിളിക്കുകയാണ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളോട് ആളുകൾ പറയുകയാണ്, ഞങ്ങൾക്ക് ജനങ്ങൾ പണം തരും. ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി സാധാരണക്കാരായ പാവങ്ങളായ കൂലിപ്പണിക്കാരുടെയും വീട്ടുജോലിക്ക് പോകുന്നവരുടെയൊക്കെ പണം കൊണ്ട് അവർ നൽകുന്ന അമ്പത് രൂപയും നൂറ് രൂപയും കൊണ്ട് ഞങ്ങൾ തിരഞ്ഞെടുപ്പ് നടത്തും. ഞങ്ങളെ പണം കൊണ്ടൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. പക്ഷേ എത്ര ക്രൂരമായിട്ടാണ് ഫാസിസത്തിൻ്റെ മുഖം, എത്ര ക്രൂരമാണ്. ഇവരാണ് വീണ്ടും അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇന്ത്യയിൽ പ്രതിപക്ഷം പോലും ഉണ്ടാവില്ലല്ലോ. ഇന്ത്യയിൽ പ്രതിപക്ഷം പോലും ഉണ്ടാവില്ല. പ്രതിപക്ഷ നേതാവിനെ ജയിലിലിട്ട് വിഷം കൊടുത്തു കൊന്ന റഷ്യയിലെ പുട്ടിനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവർ യഥാർത്ഥത്തിൽ. അപ്പോൾ ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ ഇൻകം ടാക്സ് വഴിയൊക്കെ നടത്തിയത്. ആകെ പതിനാല് ലക്ഷം രൂപ അയാളാണ് ക്യാഷായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് ഞങ്ങളുടെ അക്കൗണ്ട്. അത് ഞങ്ങളുടെ എം പിമാർ ലെവി പോലെ കൊടുത്ത പൈസയാണ്, അല്ലാതെ കള്ളപ്പണമൊന്നുമല്ല. അതിനാണ് ഞങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്ത് മുഴുവൻ ഭരണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി കോൺഗ്രസിനെ പ്രവർത്തിക്കാതിരിക്കുകയാണ്. എന്നിട്ട് അവർ കോടികൾ കൊടുക്കുകയാണ്. അവർ സി ബി ഐ ഉപയോഗിച്ച്, ഇ ഡി ഉപയോഗിച്ച് റെയ്ഡ് നടത്തി ആ സ്ഥാപനങ്ങളെ ഭയപ്പെടുത്തി അഞ്ഞൂറും ആയിരം കോടിയും മേടിച്ച ഫണ്ട് ചെലവാക്കി ഇലക്ഷൻ നടത്തുന്നു. ഞങ്ങൾക്ക് പൊതുസമൂഹം തന്ന കണക്ക് വൈറ്റ് മണി അത് ചെലവാക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അത് യാഥാർത്ഥ്യം. അതിനെയൊക്കെ നേരിടും. ഇതിനേക്കാൾ എത്രയോ വലിയ പ്രതിസന്ധി നേരിട്ട് ഒരു നൂറ്റാണ്ട് കാലം നേരിട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങൾ ആ പ്രതിസന്ധിയെ നേരിടും. ഇപ്പം ഞങ്ങൾ അതിനു വേണ്ടി ഞങ്ങൾ സജ്ജരാണ്. പണമില്ലാതെയും തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ ഈ പ്രാവശ്യം കാണിച്ചു കൊടുക്കാം.
ഈ ഇടുക്കിയിൽ ഇരട്ട വോട്ടുകൾ ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടു, അതിനെക്കുറിച്ച് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടോ?
ഇരട്ട വോട്ട് ഇപ്പോൾ ആറ്റിങ്ങലിൽ ആ പതിനായിരക്കണക്കിന് വോട്ട് തെരഞ്ഞു പിടിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കും. സംസ്ഥാനത്ത് വ്യാപകമായി ഇടതുപക്ഷ യൂണിയൻ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് പുറത്തു കൊണ്ടുവന്നതാണ്. ഈ പ്രാവശ്യവും ഞങ്ങളത് പുറത്തു കൊണ്ടുവരും. എല്ലാ ബൂത്തിലും പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ഡബിൾ വോട്ടിൻ്റെ കോപ്പി ഉണ്ടാവും. ഞങ്ങൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ചെയ്തതുപോലെ.